ഈ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇതിനകം നമ്മോട് സംസാരിച്ച പ്രിയങ്കരനായ സഹപ്രവർത്തകൻ അബ്ദുറഹ്മാൻ സാഹിബ് രണ്ടത്താണി, ഈ സമരത്തിന്റെ നായകരിൽ പ്രമുഖനായ പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഇവിടെ സ്വാഗതം ആശംസിച്ച പ്രിയങ്കരനായ വെട്ടം അലിക്കോയ സാഹിബ്, മുസ്ലിം ലീഗിന്റെ ദേശീയ സമിതിയിലെ ഭാരവാഹിയായിട്ടുള്ള പ്രിയങ്കരനായ MP Muhammad Koya, വേദിയിലുള്ള മണ്ഡലം മുസ്ലിം ലീഗിന്റെ സാരഥികൾ കൂടിയായിട്ടുള്ള എന്റെ സഹപ്രവർത്തകന്മാർ, പ്രിയങ്കരനായ ഫൈസൽ എടശ്ശേരി, പ്രിയങ്കരനായ മയ്യേരി കുഞ്ഞുമുഹമ്മദ് സാഹിബ്, തവനൂർ മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രിയങ്കരനായ അബ്ദുള്ളക്കുട്ടി, പ്രിയങ്കരനായ പാറയിൽ അലി, പ്രിയങ്കരനായ PC Sahak, Mayyeri Kunjumuhammad Sahib, Ibrahim Haji, ജില്ലാ മുസ്ലിം ലീഗിന്റെ ഉപാധ്യക്ഷൻ കൂടിയായിട്ടുള്ള സൈദൽവി മാസ്റ്റർ, സദസ്സിലുള്ള മറ്റു മുസ്ലിം ലീഗിന്റെയും പോഷക ഘടകങ്ങളുടെയും സാരഥികളെ, പ്രിയങ്കരായ സഹോദരികളെ, സുഹൃത്തുക്കളെ, ഞാൻ ആദ്യമായി ഇങ്ങനെ ഒരു സമരരംഗത്തേക്ക് മുസ്ലിം ലീഗിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കടന്നു വന്നതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയും ഇതിന് നേതൃത്വം നൽകുന്ന മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. ഈ സമരം മഹത്തായ ഒരു ധർമ്മ സമരം. ഈ സമരം രണ്ട് സ്ഥാപനങ്ങളുടെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരമാണ്. ഒന്ന്, 1981-ൽ ആരംഭിച്ച Thunchan Memorial Arts and Science കോളേജിന്റെ സംരക്ഷണമാണ് ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, 2011-ൽ ആരംഭിച്ച മലയാളം സർവകലാശാലയുടെ സംരക്ഷണവും ഒപ്പം വികസനവും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം. ഈ സമരത്തിൽ അണിനിരുന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നതിനോടൊപ്പം ഈ താല്പര്യത്തിനൊപ്പം നിൽക്കാൻ കഴിയാത്തവരായി ഈ മണ്ഡലത്തിലോ പരിസരത്തിലോ കേരളത്തിലോ മലയാളികൾക്കിടയിലോ ആളുകൾ ഉണ്ടാവില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതുകൊണ്ട് രണ്ട് മഹൽ സ്ഥാപനങ്ങളുടെയും സംരക്ഷണമാണ് പ്രധാനം. നമുക്കറിയാം, ഈ മേഖല വെട്ടം പഞ്ചായത്തിലെ തീരദേശമാണ്. ഒരു കാലത്ത് എഴുത്തും വായനയും അറിയാത്ത, എഴുതി കണക്ക് കൂട്ടാൻ അറിയാത്ത ആളുകൾ ഉണ്ടായിരുന്ന ഒരിടമാണ് ഈ തീരദേശം.
ഇന്ന് കാലമേറെ പുരോഗമിച്ചു, വലിയ വളർച്ച ഈ മേഖലയ്ക്കുണ്ടായി. ഇവിടെ ഇന്ന് ഈ മേഖല ഒരു വൈജ്ഞാനിക മേഖലയായി മാറിയിരിക്കുകയാണ്. അവിടെ ഇങ്ങനെ തിരൂരിൽ നിന്ന് വന്ന് ഇങ്ങോട്ട് ചേർന്നാൽ, പറവണ്ണയിലേക്ക് വന്നാൽ അവിടെ നമുക്ക് പഴയ പുരാതന കാലത്തുള്ള ഒരു പള്ളി ദർസ് പ്രവർത്തിക്കുന്ന, ധാർമ്മിക പഠനത്തിന് ഊന്നൽ നൽകിയിരുന്ന ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനം കൂടി അടങ്ങുന്ന മസ്ജിദ് കാണാം, പറവണ്ണ ജുമാ മസ്ജിദ്. അതിന്റെ ഓരം ചേർന്ന് 100 കൊല്ലം പഴക്കമുള്ള ഒരു മദ്രസ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചിങ്ങോട്ട് തെന്നിയാൽ UKGയും LKGയും ഉൾപ്പെടെയുള്ള നഴ്സറി സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. തൊട്ടടുത്ത് ഒരു LP സ്കൂളുണ്ട്, UP സ്കൂളുണ്ട്. കുറച്ചുകൂടി ഇങ്ങോട്ട് നടന്നാൽ ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ആ സ്കൂളിൽ നിന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് മുന്നോട്ട് വന്നാൽ ഒരു ഉയർന്നു നിൽക്കുന്ന, തല ഉയർത്തി നിൽക്കുന്ന തുഞ്ചൻ മെമ്മോറിയൽ കോളേജ് കാണാം. അതും കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ മഹത്തായ മലയാളം സർവകലാശാലയെ നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെ ഏകദേശം 2 കിലോമീറ്ററോളം ദൂരം ഒരു വൈജ്ഞാനിക തലമായി, കേന്ദ്രമായി ഇന്ന് മാറിയിരിക്കുകയാണ്. ഇത് മുമ്പെന്നോ അലാവുദ്ദീൻ അത്ഭുത വിളക്കുമായി പോയപ്പോ ആരെങ്കിലും സ്പർശിച്ചതിന്റെ പേരിൽ വീണ് കിട്ടിയ നിധിയല്ല, മറിച്ച് ഇത് അധ്വാനിച്ചുണ്ടാക്കിയതാണ്, പരിശ്രമിച്ചുണ്ടാക്കിയതാണ്, ഇത് വിയർപ്പൊഴുക്കി നേടിയതാണ്. അത് തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. ആ തിരിച്ചറിവുള്ളവരാണ് ഈ സ്ഥാപനങ്ങളുടെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ളത്. 1981-ൽ ഈ കോളേജ് ആരംഭിച്ചു. കോളേജ് എവിടെയാണ് തുടങ്ങിയത്? ഇവിടെയുള്ള പഴമക്കാർക്കറിയാമല്ലോ. പറവണ്ണ സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ്, ഒരോല ഷെഡിലാണ് തുഞ്ചൻ മെമ്മോറിയൽ കോളേജ് ആരംഭിച്ചത്. ഞാൻ ആ കോളേജിൽ വന്നിട്ടുണ്ട്. ആ കോളേജിലെ ആദ്യ ബാച്ചിലുള്ള പ്രവർത്തകന്മാർ KT Mustafa ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കൈവെക്കുക. ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു KT Mustafa. Shamsu നമ്മളെ MLA, Mannarkkad MLA, മൂന്നാമത്തെ ബാച്ചിൽ മൂന്നാമത്തെ വർഷം അവിടെ പഠിച്ച വിദ്യാർത്ഥിയാണ്. ഞാൻ മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ ഒരു എളിയ പ്രവർത്തകനായി ജില്ലാ ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന കാലത്ത് ആ ഓല ഷെഡിന്റെ പിറകിലാണ് MSFന്റെ യോഗം വിളിച്ചു ചേർത്തിരുന്നത്. ഗ്രൗണ്ടിൽ എവിടെയും തണലുണ്ടാവില്ല. അതുകൊണ്ട് അതിന്റെ ബാക്കിൽ പിറകിൽ ഇരുന്നു കൊണ്ടാണ് MSFന്റെ യൂണിറ്റ് ഉണ്ടാക്കിയത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ഈ സ്കൂളിന്, ഈ കോളേജിന് താൽക്കാലികമായ സൗകര്യം സ്കൂൾ ചെയ്തു കൊടുത്തു. ഈ കോളേജ് പറഞ്ഞില്ല സ്കൂളിന്റെ സ്ഥലം നിലനിർത്തി തരണം എന്ന് പറഞ്ഞിട്ടില്ല. ഈ സ്കൂള് സ്കൂളായി പ്രവർത്തിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി അത് വിട്ടുകൊടുക്കുകയും ഓലഷെഡ് പൊളിച്ചു നീക്കി 2012 ജനങ്ങൾ പിരിവെടുത്തുണ്ടാക്കിയ ധനം ഉപയോഗിച്ച് വാങ്ങിയ 22 ഏക്കർ സ്ഥലം തുഞ്ചൻ മെമ്മോറിയൽ കോളേജിന് വേണ്ടി സമർപ്പിക്കുകയാണ്. അന്നത്തെ നിയമം ഒരു കോളേജ് തുടങ്ങാൻ 25 ഏക്കർ സ്ഥലം വേണം എന്നായിരുന്നു പഴയ കാലത്ത്. 25 ഏക്കർ സ്ഥലം ഉണ്ടെങ്കിലേ ഒരു കോളേജ് തുടങ്ങാൻ പാടുള്ളൂ. ഈ കോളേജിനൊപ്പം വന്നതാണ് കൽപ്പറ്റ കോളേജ്. കൽപ്പറ്റ കോളേജ് സ്ഥലം ആരെങ്കിലും കൊടുക്കുകയാണ് എങ്കിൽ അവിടെ കോളേജ് അനുവദിക്കാം എന്നായി. അങ്ങനെ കോളേജ് ആരംഭിക്കാൻ സ്ഥലം തരാമെന്ന് ഒരു മഹൽ വ്യക്തി പറഞ്ഞു. ആദരണീയനായിരുന്ന മർഹൂം നീലിക്കണ്ടി മൊയ്തീൻ സാഹിബ്, അദ്ദേഹം 25 ഏക്കർ സ്ഥലം അദ്ദേഹത്തിന്റെ ഭൂമി അങ്ങ് വിട്ടുകൊടുത്തു. മെയിൻ റോഡിന്റെ അരികിൽ, ഉൾപ്രദേശത്തല്ല. ഇവിടെ ഭൂമി വാങ്ങിയതുപോലെ ചതുപ്പ് നിലയമല്ല, കള്ളക്കച്ചവടത്തിനല്ല, ഫ്രീ ആയി അങ്ങ് കൊടുത്തു. 25 ഏക്കർ സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ തന്നെ പേരിൽ ആ കോളേജ് സമർപ്പിച്ചു. Neelikandi Moideen Sahib Memorial Arts and Science College Kalpetta. ആ കോളേജിൽ MSF കടന്നുപോയ ഒരാളാണ് ഞാൻ. തുഞ്ചൻ കോളേജ് 2012 22 ഏക്കർ വാങ്ങി. ഈ റോഡിന്റെ വികസനത്തിന് 2 ഏക്കർ സ്ഥലം വിട്ടുകൊടുത്തു, സർക്കാരിന് വിട്ടുകൊടുത്തു. 2 ഏക്കർ സ്ഥലം ഈ റോഡിന്റെ ഏകദേശം മധ്യഭാഗം വരെ കോളേജിന്റെ സ്ഥലമായിരുന്നു. ഇപ്പോ 20 ഏക്കർ സ്ഥലമാണ് ഈ രേഖയനുസരിച്ച് കൈവശമുള്ളത്. അതിൽ നിന്ന് താൽക്കാലികമായി തുഞ്ചൻ കോളേജ് തുടങ്ങാൻ വേണ്ടി 5 ഏക്കർ സ്ഥലം താൽക്കാലികമായി നൽകുകയാണ്. 2012 നവംബർ മാസത്തിൽ അതിനുള്ള തീരുമാനങ്ങൾ, അതിനുള്ള എഗ്രിമെന്റ് നമ്മുടെ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. 29/2/11/2012 അതിൽ പറയുന്നുണ്ട്, Temporary building which will be handed over to the colleges as soon as the new campus of the university is ready. സർക്കാർ ഉണ്ടാക്കിയ ഉത്തരവിൽ പറയുന്നത്. ഇതനുസരിച്ച് ജില്ലാ കലക്ടർ ഇതിനു വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുകയും 2013 ജനുവരി 29-ന് അതിനുള്ള സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് കലക്ടർ ഉത്തരവിറക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ മുഴുവൻ പറയുന്നില്ല. അതിന്റെ അവസാന ഭാഗം മലയാളം സർവകലാശാലയുടെ ക്യാമ്പസ് നിർമ്മാണം പൂർത്തിയാകുന്ന മുറക്ക്, അതായത് സ്വന്തം സ്ഥലത്ത് TMG കോളേജിന്റെ ഭൂമിയും അതിൽ നിർമ്മിച്ച താൽക്കാലിക കെട്ടിടങ്ങളും അവർക്ക് തന്നെ തിരികെ കൈമാറുന്നതുമാണ് എന്ന് കലക്ടർ നൽകിയ ഉത്തരവിലുണ്ട്. ഇതനുസരിച്ചാണ് നാട്ടുകാരെല്ലാവരും ഇതിനെ നോക്കിക്കാണുന്നത്. എന്നാൽ ഇപ്പൊ പറയുന്നത് ഒരു 5 ഏക്കറും കൂടി വേണം സർവകലാശാലയ്ക്ക് വിട്ടുകൊടുക്കണം എന്നാണ്. വാങ്ങിയതെന്ന് തിരിച്ചു കൊടുക്കുമെന്നല്ല, അധികമായി ഒരു 5 ഏക്കറും കൂടി കിട്ടണം. ഒരു ചൊല്ലുണ്ട്, അരിയും തിന്ന് അമ്മായിയെയും കടിച്ച് എന്നിട്ടും പട്ടിക്ക് മുറുമുറുപ്പ്. അപ്പോ ഈ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തിനാണ് നമ്മൾ സ്ഥലം വാങ്ങിയത്? ഇവിടെ 10.5 ഏക്കർ, ഇവിടെ 10.5 10 ചില്ലറ ഏക്കർ ഭൂമി വാങ്ങിയിട്ടുണ്ടല്ലോ. സർക്കാർക്ക് ഇതിന്റെ ഖജനാവിന്റെ രീതി അറിയാം. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ പട്ടി പ്രസവിച്ച് കിടക്കുന്ന രീതിയാണ്, കാലിയാണ് ഖജനാവ്. പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാതെ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട് ഇവിടെ. രോഗികൾക്കുള്ള സഹായധനം നിലച്ചിരിക്കുന്നു. മറ്റു കാര്യങ്ങളൊന്നും പറയണ്ട. ഉച്ചക്കഞ്ഞി കൊടുത്തതിന്റെ പണം കിട്ടാതെ ഹെഡ്മാസ്റ്റർമാർ പ്രതിഷേധിക്കുന്നു. യൂണിഫോമിന്റെ കാശ് കിട്ടാതെ PTA committee വലയുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് കൊടുത്തുകൊണ്ട് എന്തിനാ ഭൂമി വാങ്ങിയത്? നാട്ടുകാർ പിരിച്ചുണ്ടാക്കിയ പണമുണ്ടാക്കി കെട്ടിടമുണ്ടാക്കിയപ്പോ കോളേജ് സ്കൂളിന്റെ സ്ഥലം ഒഴിവാക്കി കൊടുത്തു, കോളേജ് കൊണ്ട് പോന്നു. സ്ഥലം കിട്ടേണ്ട താമസം ബിൽഡിംഗ് ഉയർന്നു. അന്നിവിടെ ജനങ്ങളുടെ ഭരണം ഉണ്ടായിരുന്നു.
എല്ലാവർക്കും അറിയാമല്ലോ, ജനങ്ങളുടെ ഭരണം ഉണ്ടായിരുന്നു. UDF ആണ് ഭരിച്ചിരുന്നത്, മുസ്ലിം ലീഗ് അതിൽ പങ്കാളിയായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ ക്രമപ്രബദ്ധമായി നമ്മൾ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടത്തി. ഞാൻ ഓർക്കുകയാണ്, 2021-ൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ നമ്മുടെ തിരൂർ സ്റ്റേഡിയത്തിന് മുമ്പാകെ ഒരു സംവാദമുണ്ടായി. ടെലിവിഷൻ ചാനലുകൾ വന്ന് ആരിക്കോയും മറ്റുള്ള ആളുകളൊക്കെ അന്നുണ്ട്, നമ്മളെ മണ്ഡലം ഭാരവാഹി ഒക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അന്ന് ഇവിടെ എന്തൊക്കെ ചെയ്യും എന്ന് ഇടതുപക്ഷത്തിന് വേണ്ടി സ്ഥാനാർത്ഥിയും മറ്റുള്ള ആളുകളും പറഞ്ഞു. മലയാളം സർവകലാശാലക്ക് വാങ്ങിയ ഭൂമിയിൽ സ്വന്തം കെട്ടിടമുണ്ടാക്കി മലയാളം സർവകലാശാലയുടെ പ്രവർത്തനം അവിടേക്ക് മാറ്റും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആ ഇടതുപക്ഷക്കാർ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നെനിക്കറിയാൻ താല്പര്യം. 4 കൊല്ലം മുമ്പുണ്ടായ സംഭവമാണ്, പ്രഖ്യാപിച്ചതാണ്. ഞാൻ തുഞ്ചൻ കോളേജിലെ SFI യൂണിറ്റിനെ ഞാൻ അഭിനന്ദിക്കാണ്, ആർക്കോയാ ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം ഈ കോളേജിന്റെ സ്ഥലം വിട്ടുകൊടുക്കരുത് എന്ന് പറയുന്ന ലീഗ് കമ്മിറ്റിനോടല്ല, സർക്കാരിനോടാണ്. അങ്ങനെയുള്ള പക്വത വിദ്യാർത്ഥി സംഘടനകൾക്ക് ഉണ്ടാകണം എന്നാണ് എനിക്കും പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങളെ കൂടി ഞങ്ങൾ ഈ സമരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്നിപ്പോ വന്നുകൂടണ്ട, പിന്നെ നമുക്ക് ആലോചിക്കാം. ഈ സമരം വിപുലപ്പെടുത്തേണ്ടി വരികയാണ് എങ്കിൽ നമുക്ക് വേണമെങ്കിൽ സമരസമിതിയൊക്കെ ഉണ്ടാക്കി നിങ്ങളെയും യോജിപ്പിച്ചുകൊണ്ട് തന്നെ പോകാവുന്ന സാഹചര്യം ഉണ്ടാക്കാം. SFI ഈ സമീപകാലത്തെ ആക്രമാസക്തമായി നീങ്ങുന്നതൊക്കെ വാർത്തയായി. അതിനിടക്ക് കാര്യബോധമുള്ളവരുണ്ട് എന്ന് തെളിഞ്ഞതിലേക്ക് സന്തോഷമുണ്ട്. നമ്മളെ മക്കള്, നമ്മളെ നാട്ടിലെ മക്കള് കുറച്ചൊക്കെ കാര്യഗൗരവത്തിലാണ് ഉള്ളത് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണത്. ഞാൻ അവരെ അഭിനന്ദിക്കാൻ പ്രത്യേകം ആഗ്രഹിക്കുന്നു. ആ നിലപാടുമായി മുന്നോട്ട് പോകണം എന്ന് മാത്രമേ ഞാൻ അവരോട് പറയുന്നു. നിങ്ങൾ ഞങ്ങളെ വേദിയിൽ വരികയോ ഞങ്ങളോട് കൂടുകയോ ഒന്നും വേണ്ട. ഈ വിഷയം നിങ്ങൾ സർക്കാർ മോചിപ്പിച്ചാൽ മതി. ഞങ്ങൾ പറയുന്നത് തുഞ്ചൻ കോളേജ് ഇപ്പോഴത്തെ ഈ സംവിധാനങ്ങളിൽ നിന്ന് ഒതുങ്ങി നിന്നാ പോരാ, ഇത് വളരണം. സ്വയംഭരണ കോളേജുകൾ കേരളത്തിൽ പലതും സ്ഥാപിതമായി, അംഗീകാരം കിട്ടി സ്വയംഭരണം എന്നപോലെ ഈ കോളേജും ഒരു സർവകലാശാല കണക്ക് വളരണം. ഇതിങ്ങനെ നിൽക്കണോടത്ത് നിന്നാ പോരാ, ഇനിയും ഡിപ്പാർട്ട്മെന്റുകൾ വരണം, ബഹുമുഖ തലങ്ങളിലേക്ക് ഉയരണം, വ്യാപിപ്പിക്കണം. അങ്ങനെ മലയാള സർവകലാശാല ഉണ്ടാകട്ടെ, സർവകലാശാലയ്ക്ക് സമാനമായ മറ്റൊരു കോളേജ് ഉണ്ടാവട്ടെ.
ഈ രീതിയിലേക്ക് നമുക്കിത് വളർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് മലയാളം സർവകലാശാല ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് വീർപ്പുമുട്ടരുത്. അതിനെ സ്വതന്ത്രമായി വിഹരിക്കാൻ, അതിനെ വളരാൻ, ഉയരാൻ, വ്യാപിക്കാൻ പുതിയ സ്ഥലങ്ങൾ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. ഞാൻ ഈ ഭൂമി കച്ചവടം ചെയ്ത ആരാണെന്ന് എനിക്കറിയില്ല. സർക്കാരിന്റെ പ്രതിനിധികളെ ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് പോയി ഈ സ്ഥലം പറ്റില്ല എങ്കിൽ അതിന്റെ പിന്നിൽ നടന്ന കള്ളക്കച്ചവടക്കാരെ പിടിക്കാൻ സർക്കാരിന്റെ പ്രതിനിധികൾ എന്റെ കൂടെ ഉണ്ടാകണം എന്ന് മാത്രമേ ഞാൻ പറയുന്നു. ആർക്കെങ്കിലും മുതലാളിമാർക്ക് സർക്കാരിന്റെ പണം കീശയിലിടാനുള്ള വകുപ്പല്ല സർവകലാശാലക്ക് ഭൂമി വാങ്ങുക എന്നതിലൂടെ ഉണ്ടാകേണ്ടത്. ഇവിടുത്തെ ആളുകൾ, ഇവിടെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകളൊക്കെ സ്വാഗത പ്രസംഗത്തിൽ എന്റെ സുഹൃത്ത് പറഞ്ഞു. ഇവിടെ ഞാൻ ഇനി എണ്ണി എണ്ണി പറയുന്നില്ല. ഈ കോളേജിന് സ്ഥലം വാങ്ങിയ പണം മത്സ്യത്തൊഴിലാളികളുടെ വിയർപ്പിന്റെ ഗന്ധമുള്ള പണമാണത്. പേന പിടിച്ച കൈകളല്ല, പങ്കായം പിടിച്ച കൈകളിലൂടെ വന്ന പണമുണ്ട് അതില്. ഈ കടലമ്മയോട് മല്ലടിച്ച് കഷ്ടപ്പെട്ട് വന്ന ആളുകളെ വിഹിതമുണ്ട് ഈ പണത്തിൽ. അതുകൊണ്ടാണ് ഇവിടെയുള്ള ജനങ്ങൾ ഈ കോളേജിന്റെ ഭൂമി സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ നമ്മുടെ ഒക്കെ മുമ്പിലേക്ക് വരുന്നത് ആളുകൾ. ഈ വികാരത്തെ, ഈ വേദനയെ, ഈ താല്പര്യത്തെ ഞാൻ മുഖവിലക്കെടുക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് കോളേജിന്റെ സ്ഥലം വിട്ടുകൊടുക്കാതെ തന്നെ സർവകലാശാലയെ വികസിപ്പിക്കേണ്ടതുണ്ട്. സർവകലാശാലക്ക് അംഗീകാരങ്ങൾ കിട്ടണമെങ്കിൽ, നാക്കിന്റെ പരിശോധനയും മറ്റും നടക്കണമെങ്കിൽ 20 ഏക്കർ സ്ഥലം ആവശ്യമാണ്. 10 ഏക്കർ ഉപയോഗശൂന്യമാണ്. കോളേജ് കൊടുത്ത ഒരു 5 ഏക്കർ മാത്രമാണ് ഉപയോഗത്തിന് പറ്റുന്ന ഭൂമിയുള്ളത്. ഒരു 20 ഏക്കറും കൂടി കിട്ടണം. അതിന് സർക്കാരുമായി സംസാരിക്കാം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായി സംസാരിക്കാം. ഞാൻ നേതൃത്വം കൊടുക്കാൻ തയ്യാറാണ്. ഇവിടുത്തെ ജനങ്ങളുടെ പ്രതിനിധികളെയും കൂട്ടിപ്പോകാൻ ഞാൻ തയ്യാറാണ് എന്നും കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാർഗങ്ങൾ ഞാൻ കാണിച്ചു കൊടുക്കാം, മാർഗങ്ങൾ കാണിച്ചു കൊടുക്കാം. ഏതെങ്കിലും അഴിമതി മറച്ചു വെക്കാൻ കോളേജിന്റെ ഭൂമി ആവശ്യപ്പെട്ട് വരണ്ട, അതിന് ഞങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ട് മലയാളം സർവകലാശാല ഇങ്ങനെ കെടുത്ത് ഇങ്ങനെ കൈപ്പൊടിയിൽ ഇങ്ങനെ ചുരുട്ടി പിടിച്ചു കൊണ്ടടക്കേണ്ടതല്ല. ലോകത്തോളം വികസിക്കേണ്ട, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വികസിക്കേണ്ട ഒരു സർവകലാശാലയാണ് മലയാളം സർവകലാശാല. സർവകലാശാലയും അതിന്റെ വലുപ്പവും പ്രാധാന്യമൊന്നും ചിലപ്പോൾ ഇടതുപക്ഷക്കാർക്കും CPM-കാർക്കും ഒന്നും തിരിഞ്ഞില്ല എന്ന് വരും.
ഞങ്ങൾ അങ്ങനെയല്ല, അത് തിരിച്ചറിയുന്ന ആളുകളാണ്. കേരളത്തിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പാണ് തിരുവനന്തപുരം സർവകലാശാല തുടങ്ങിയത്, കേരള സർവകലാശാല. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം, കേരള രൂപീകരണത്തിന് ശേഷം ആദ്യമായി കേരളത്തിൽ വന്ന സർവകലാശാല കാലിക്കറ്റ് സർവകലാശാലയാണ്. ആ സർവകലാശാലക്ക് ധീരമായ നേതൃത്വവും തീരുമാനവും എടുപ്പിച്ചത് മുസ്ലിം ലീഗിന്റെ പൊന്നോമനയായിരുന്ന നേതാവ്, ഞങ്ങളുടെ കരളിന്റെ കഷ്ണമായിരുന്ന CH Muhammad Koya സാഹിബാണ്. CH മലബാറിൽ ഒരു സർവകലാശാല എന്ന് പറഞ്ഞപ്പോ അതിനെതിരെ കൊഞ്ഞനം കുത്തിയ ആളുകൾ കേരളത്തിലില്ലേ? അന്നത്തെ CPM-ന്റെ നയം എന്തായിരുന്നു? ഇതിന് സമയമായോ എന്നായിരുന്നില്ല നിങ്ങളുടെ ചോദ്യം. ഞങ്ങളാ പറഞ്ഞത്, ലീഗാ പറഞ്ഞത് സമയമായി. അതിന് തറക്കല്ലിടൽ തീരുമാനിച്ചു. തീരുമാനിച്ച് മുഖ്യമന്ത്രി തറക്കല്ലിടണം എന്നായിരുന്നു. പക്ഷെ മുഖ്യമന്ത്രി തറക്കല്ലിടാൻ വന്നില്ല. കേരളത്തിൽ ആദ്യമായി ഒരു സർവകലാശാല തുടങ്ങുമ്പോ അതിന് തറക്കല്ലിടൽ കർമ്മം നടത്തേണ്ട വ്യക്തി ആരാ സത്യത്തിൽ? വിദ്യാഭ്യാസ മന്ത്രി CHന്റെ അധ്യക്ഷതയിൽ കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടായിരുന്നു തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കേണ്ടിയിരുന്നത്. മനസ്സിന്റെ സങ്കോചം കൊണ്ട് അദ്ദേഹത്തിന് അങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് CH ആണ് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്, വിദ്യാഭ്യാസ മന്ത്രി. ഇവിടെയുള്ള എല്ലാ സർവകലാശാലകളും പിന്നെ വന്നത് മുഖ്യമന്ത്രിയാണ്. തറക്കല്ലിട്ടത് ഉദ്ഘാടനം ചെയ്തൊക്കെ മുഖ്യമന്ത്രിയാണ്, ഏതേത് കാലത്ത് വന്നതാണെങ്കിലും. ഇപ്പൊ എങ്ങനെ ചെറിയ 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 കൂട്ടപ്പരണ്ടാക്കി തുടങ്ങുന്ന ചില സർവകലാശാല വരെ ആയിട്ടുണ്ട്. ഒരു സംവിധാനം ഇല്ലാത്ത, അതും ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രിയാ പോയത്. അപ്പൊ ഈ സർവകലാശാലയോട് അത്ര ഉണ്ടായിരുന്നുള്ളൂ താല്പര്യം. ഇന്ന് ഇന്ത്യയിൽ നിങ്ങൾക്കറിയോ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർവകലാശാല കാലിക്കറ്റ് സർവകലാശാലയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സർവകലാശാലയാണ് ഇന്ന് കാലിക്കറ്റ് സർവകലാശാല. ഞങ്ങൾ പറയുന്നത് കാലിക്കറ്റ് സർവകലാശാലക്ക് മലപ്പുറം, കോഴിക്കോട്, വയനാട് 3 ജില്ലയുടെ പരിധിയുണ്ട്, ഭൂപരിധി. എന്നാൽ മലയാളം സർവകലാശാല കേരളത്തിനേക്കാൾ വിപുലമാണ്. ലോക മലയാളികളുടെ വൈജ്ഞാനിക ആസ്ഥാനമാണ് മലയാളം സർവകലാശാല. അതിനെങ്ങനെ തത്തനെ കൂട്ടിലിട്ടതുപോലെ ഒരു കൂട്ടിനകത്ത് ഒളിപ്പിക്കേണ്ടതല്ല. അതിന് പറ്റിയ അനുയോജ്യമായ ഭൂമി കണ്ടെത്തണം. ഈ സർവകലാശാലയുടെ എല്ലാ സൗകര്യങ്ങളും വൈകാതെ തുടങ്ങണം.
ഒരു കാര്യം ഞാനങ്ങ് പറയാം. ഈ സർക്കാരിന്റെ കാലത്ത് തുടങ്ങുന്നില്ല എങ്കിൽ ജനങ്ങളുടെ അഭിപ്രായവും വികാരവും ഒക്കെ നിങ്ങൾക്കറിയാമല്ലോ. വരും സർക്കാർ, UDFന്റെ ഒരു സർക്കാർ വരുമെന്നാണ് എന്റെ പ്രതീക്ഷ. ഞങ്ങളൊക്കെ പാർട്ടി പ്രവർത്തകന്മാരായി നിങ്ങളുടെ മുമ്പിലുണ്ട് എങ്കിൽ ഞങ്ങൾ പറയുന്നു, ഈ സർവകലാശാലക്ക് എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്ന പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ നേതൃത്വം നൽകും എന്ന് പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തും. മികവാർന്ന ഒരു തലമായി, വൈജ്ഞാനിക കേന്ദ്രമായി മലയാളം സർവകലാശാലയെ നമുക്ക് മാറ്റേണ്ടതുണ്ട്. ഗവൺമെന്റ് ഇതിനു വേണ്ടി പഠിക്കാൻ ഈ സ്ഥലം പിടിച്ചടക്കാൻ എന്ന് ഞാൻ പറയുന്നില്ല, അതിനുവേണ്ടി ഒരു കമ്മിറ്റിയെ ഉണ്ടാക്കിയതായി പ്രിയപ്പെട്ട സഹോദരി മലയാളം സർവകലാശാലയുടെ VC 4 ദിവസം മുമ്പ് എന്നെ വന്ന് കണ്ടപ്പോ എന്നോട് പറയുകയുണ്ടായി. അപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന വിവരം അറിയുന്നത്. ഈ മണ്ഡലത്തിൽ അങ്ങനെ ഒരു വിവരം ഒന്ന് ആലോചിക്കാൻ പോലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായിട്ടില്ല. ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലക്ക് എന്നോട് എന്ന വസ്തുത ഞാൻ പരസ്യപ്പെടുത്താൻ കൂടി ആഗ്രഹിക്കുകയാണ്. എങ്കിലും ആ ഉണ്ടാക്കിയ കമ്മിറ്റിക്കാരോട് പറയുന്നു, നിങ്ങൾ കോളേജിലേക്കും സർവകലാശാലയിലേക്കുമല്ല വരേണ്ടത്, നിങ്ങൾ തിരൂരിലേക്ക് വാ. ഇവിടുത്തെ ബഹുജന സംഘടനകളുമായി ആദ്യം സംസാരിക്കും. മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രതിനിധികളെ ഞാൻ അയക്കാം, ഞങ്ങൾ വരാം. UDFന്റെ പ്രതിനിധികളെ ഞങ്ങൾ പങ്കെടുപ്പിക്കാം. ഇടതുപക്ഷത്തു നിന്നുള്ള ആളുകളും വരട്ടെ. ഞങ്ങൾ പറയുന്നു, ഒരുപോലെ പറയുന്നു, എല്ലാവരും പറയുന്നു, ഈ നാടിന്റെ ഒരു ആവശ്യം പ്രഖ്യാപിക്കുന്നു. സർവകലാശാലക്ക് വളരെ ബഹുതലങ്ങളിലേക്ക് വികസിക്കാൻ ആവശ്യമായ സ്ഥലവും കെട്ടിടങ്ങളും ഭരണകൂടം ഉണ്ടാക്കണം. കോളേജിന് കിട്ടിയ സ്ഥലം ഈ കോളേജിന്റെ വികാസ പരിണാമങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കോളേജിന്റെ കീഴിൽ തന്നെ ഒതുക്കി നിർത്തണം. ഇത് രണ്ടും സാധ്യമാക്കണം, രണ്ടിനെയും സംരക്ഷിക്കണം. ഇതാണ് മുസ്ലിം ലീഗിന്റെ നയം. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.